മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടിയുടെ വിമർശനങ്ങൾ വരാനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് തീവ്രത കൂട്ടി. അയ്യപ്പ വിശ്വാസികളെ കബളിപ്പിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ വെറുമൊരു വ്യാമോഹം മാത്രമാണ് ഈ സംഗമമെന്ന് അബ്ദുള്ളക്കുട്ടി ആരോപിച്ചു. ശബരിമലയുമായി ബന്ധപ്പെട്ട് മുൻപ് സ്വീകരിച്ച നിലപാടുകൾക്ക് വിരുദ്ധമായ ഈ നീക്കം പിണറായി വിജയന്റെ മുസ്ലിം പ്രീണനത്തിൽ നിന്നും ഭൂരിപക്ഷം വരുന്ന ഹിന്ദു വോട്ടർമാർ സിപിഎമ്മിനെ കൈവിടുന്നെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നുള്ള ഒരു തന്ത്രപരമായ അവസാന അടവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ശബരിമല യുവതി പ്രവേശനത്തെ അനുകൂലിച്ചും പിന്നീട് അത് നടപ്പാക്കാൻ ശ്രമിച്ചും വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തിയ സർക്കാരിന് ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്താൻ ധാർമ്മികമായ അവകാശമില്ലെന്നാണ് അബ്ദുള്ളക്കുട്ടിയുടെ പ്രധാന വിമർശനം. ബിന്ദു അമ്മിണി, രത്ന ഫാത്തിമ തുടങ്ങിയവരെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ സർക്കാർ ശ്രമിച്ചതിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ഈ വിമർശനങ്ങളോട് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പ്രതികരിച്ചത് രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി മതത്തെ ഉപയോഗിക്കുന്നതാണ് വർഗീയതയെന്ന് ചൂണ്ടിക്കാട്ടിയാണ്. സിപിഎം വിശ്വാസികൾക്കൊപ്പമാണെന്നും വർഗീയ ശക്തികൾക്കൊപ്പമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണെന്നും ഇതിന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്നും എം.വി. ഗോവിന്ദൻ അവകാശപ്പെട്ടു. പാർട്ടി വിശ്വാസികൾക്ക് എതിരല്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിലൂടെ അബ്ദുള്ളക്കുട്ടിയെ പോലെയുള്ളവർ ഉന്നയിക്കുന്ന വിമർശനങ്ങളെ രാഷ്ട്രീയ വർഗീയതയായി ചിത്രീകരിക്കാനാണ് സിപിഎം ലക്ഷ്യമിടുന്നത്. സെപ്റ്റംബർ 20-ന് നടക്കാനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഇതിനകം തന്നെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ശബരിമലയിൽ യുവതി പ്രവേശനത്തെ പിന്തുണച്ച സർക്കാരിന്റെ നിലപാടാണ് പ്രധാന വിമർശന വിഷയം. വിശ്വാസികളുടെ വികാരത്തെ മുറിവേൽപ്പിച്ച ഒരു ഭരണകൂടം ഇപ്പോൾ വിശ്വാസ സംരക്ഷകരുടെ വേഷമണിയുന്നത് ഇരട്ടത്താപ്പാണെന്നും വിമർശകർ തുറന്നു പറഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ, നടനും മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ എന്നിവരെ സംഗമത്തിലേക്ക് ക്ഷണിച്ചതും വിവാദങ്ങൾക്ക് വഴിവെച്ചു. സനാതന ധർമ്മത്തിനെതിരെ ഉദയനിധി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ശക്തമായി പ്രതികരിച്ചു. ഉദയനിധി സംഗമത്തിൽ പങ്കെടുത്താൽ തടയുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ഭീഷണി മുഴക്കിയപ്പോൾ തമിഴ്നാടിന്റെ പങ്കാളിത്തം സംഗമത്തിന് അനിവാര്യമാണെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ അഭിപ്രായപ്പെട്ടു. ഈ പ്രതികരണങ്ങൾ അയ്യപ്പ സംഗമം ഒരു രാഷ്ട്രീയ വേദിയായി മാറിക്കഴിഞ്ഞു എന്നതിന്റെ സൂചനകളാണ് നൽകുന്നത്. ഈ സംഗമം സംഘടിപ്പിക്കുന്നത് മുഖ്യമന്ത്രി മുഖ്യ രക്ഷാധികാരിയായ ഒരു സംഘടനാ സമിതിയാണ്. പൂർണ്ണമായും സ്പോൺസർഷിപ്പിലൂടെയാണ് സംഗമത്തിനായുള്ള ഏകദേശം 3-4 കോടി രൂപ കണ്ടെത്താൻ ലക്ഷ്യമിടുന്നതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant വ്യക്തമാക്കി. ശബരിമലയുടെ വികസനത്തിൽ താല്പര്യമുള്ളവരും സ്ഥിരമായി ശബരിമലയിൽ ദർശനം നടത്തുന്നവരുമായ ഭക്തരെയാണ് സംഗമത്തിൽ പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി ഏകദേശം 3000 പേരെയാണ് സംഗമത്തിൽ പ്രതീക്ഷിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിൽ ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും 750 പേരും കേരളത്തിൽ നിന്ന് 800 പേരും തമിഴ്നാട്ടിൽ നിന്ന് 500 പേരും വിദേശത്തു നിന്ന് 500 പേരും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് 200 പേരും പങ്കെടുക്കും. ഈ സംഗമം ശബരിമലയുടെ മഹത്വം ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടാനും തീർത്ഥാടന കാലം കഴിഞ്ഞ് മറ്റു മാസങ്ങളിൽ ശബരിമലയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നുവെന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്.
എന്നാൽ യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നിലപാടുകളുമായി ഈ നീക്കത്തെ ബന്ധിപ്പിച്ച് രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്നും ഇത് ആത്മീയതയോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നു. രാഷ്ട്രീയവും ആത്മീയതയും ഇടകലർന്ന ഈ പശ്ചാത്തലത്തിൽ ആഗോള അയ്യപ്പ സംഗമം കൂടുതൽ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചേക്കാം. ഭക്തരെയും വിശ്വാസികളെയും ഒപ്പം നിർത്താനുള്ള സിപിഎമ്മിന്റെ തന്ത്രമായി ഇതിനെ ബിജെപി കാണുമ്പോൾ വർഗീയ രാഷ്ട്രീയത്തിനെതിരായ ഒരു നിലപാടായി സിപിഎം ഇതിനെ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നു. ഇത് വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രതിഫലനങ്ങൾ സൃഷ്ടിച്ചേക്കാം.